Hi, good morning. ശനിയാഴ്ച രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് വീഡിയോയിൽ. ഇന്ന് നമ്മുടെ അമ്പലത്തിൽ ആയില്യ പൂജയാണ്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം റെഡിയാക്കി അങ്ങോട്ട് പോകണം. കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇഡ്ഡലി ഉണ്ടാക്കുകയാണ്. കുറച്ച് ഇഡ്ഡലിയും കുറച്ച് ദോശയുമാണ് ഉണ്ടാക്കുന്നത്. ഇന്നലത്തെ സാമ്പാറാണ് ചൂടാക്കാൻ വെച്ചിരിക്കുന്നത്. ഇതിൽ പോകുന്നത് മനസ്സിനും ശരീരത്തിനും ഒരുപോലെ സുഖമാണ് അല്ലേ? ഇനി കുറച്ച് തേങ്ങാ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കണം. പിന്നെ നമ്മൾ ആയില്യ പൂജയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതിനിടയിൽ ഇഡ്ഡലിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചോറിന് അരിയിട്ടു. എല്ലാവരും കുളിച്ച് റെഡിയായി അമ്പലത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ അടുത്ത് തന്നെയുള്ള ശിവക്ഷേത്രത്തിലാണ് പൂജ.
ഹായ്, അമ്പലത്തിൽ പോയി വന്നതാണ്. ഇന്ന് ആയില്യ പൂജ എന്ന അമ്പലത്തിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.